എൻ്റെ വചനം കേട്ട് ചെയ്യുന്നവൻ പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. ദൈവവചനം കേട്ട് ചെയ്യുന്നവൻ ബുദ്ധിയുള്ള മനുഷ്യനാണ്. അവൻ തൻ്റെ ജീവിതത്തെ പണിയുകയാണ്. പാറമേൽ ഒരു മനുഷ്യൻ വീട് പണിയുന്നത് പോലെ അവൻ തൻ്റെ ജീവിതത്തെ കെട്ടുറപ്പോടെ പണിയുകയാണ്. ദൈവവചനം കേട്ട് ചെയ്യാത്തവരുണ്ട്, അവരും ഒരു വീട് പണിയുന്നുണ്ട്. അത് മണലിൻ്റെ മേലാണ്. ഇന്ന് ലോകം രണ്ട് വീടിൻ്റെയും അടിസ്ഥാനം കാണുന്നില്ല. പുറമേ വീടിൻ്റെ ഭംഗി എല്ലാവരും തന്നെ ആസ്വദിക്കുന്നുണ്ട്. എന്നാൽ വിശുദ്ധ വേദപുസ്തകം പറയുന്നു, വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റ് അടിച്ചു, ആ വീട്ടിന്മേൽ അലച്ചു. അത് പാറമേൽ അടിസ്ഥാനമുള്ളതാകിയാൽ അത് വീണില്ല. എന്നാൽ അതേ വന്മഴ ആ മണലിന്മേൽ വീട് പണിത മനുഷ്യൻ്റെ ജീവിതത്തിലും വന്നു. നദികൾ പൊങ്ങി, കാറ്റടിച്ചു, മണലിന്മേൽ വീട് പണിത ആ മനുഷ്യൻ്റെ മേലും അതലച്ചു. ആ വീട് വീണു. വീണു എന്ന് മാത്രമല്ല, ആ വീടിൻ്റെ വീഴ്ച വലിയതായിരുന്നു. അതെ, അങ്ങനെ ഒന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തെ ബഹുമാനിക്കുക, ദൈവവചനത്തിനു വേണ്ടി നിലനിൽക്കുക. നിങ്ങൾ ദൈവവചനത്തെ അനുസരിക്കുമ്പോൾ നിങ്ങളോട് കൂടെ ചിലപ്പോൾ ആരും ഉണ്ടായില്ലെന്ന് വന്നേക്കാം. ബാബേൽ പ്രവാസത്തിൽ ദൈവത്തിൻ്റെ വചനത്തിനു വേണ്ടി നിലകൊണ്ട യഹൂദ ബാലന്മാർ നെബൂഖദ്നേസർ പടുത്തുയർത്തിയ ബിംബത്തെ നമസ്കരിക്കത്തില്ലെന്ന് പറഞ്ഞ് വചനത്തിനു വേണ്ടി നിൽക്കുമ്പോൾ തങ്ങളോടുകൂടെ ആ പ്രവാസത്തിൽ കഴിയുന്ന യഹൂദന്മാരിൽ ഭൂരിഭാഗം പേരും അവിടെ ആ ബിംബത്തിനു മുമ്പിൽ കുമ്പിട്ടിട്ടുണ്ട്. എന്നാൽ ഈ യഹൂദ ബാലന്മാർ പറഞ്ഞു, ഞങ്ങളുടെ ദൈവം ഞങ്ങളെ വിടുവിക്കുന്നവനാണ്. അതെ, ദൈവം വിടുവിക്കും. അത് ഞങ്ങളുടെ പ്രതീക്ഷയാണ്. ദൈവം കൈവിടില്ല, ഉപേക്ഷിക്കില്ല, കൂടെയുണ്ട് എന്നുള്ള വചനങ്ങൾ ഞങ്ങൾക്കുണ്ട്. എന്നാൽ അടുത്തത് ഞങ്ങളുടെ നിലപാടാണ്. അവൻ വിടുവിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങൾ ഈ ബിംബത്തെ നമസ്കരിക്കത്തില്ല. പ്രിയപ്പെട്ടവരെ, അവർ പ്രതീക്ഷയുള്ളവരാണ്. അപ്പോൾ തന്നെ അവർ നിലപാടുള്ളവരാണ്. ഇന്ന് പകൽ നിങ്ങൾ വചനത്തിന് വേണ്ടി നിൽക്കുന്നുവെങ്കിൽ ഒരു പക്ഷേ ചില ശോധനകളിലൂടെ കടന്നു പോകേണ്ടി വന്നേക്കാം. എങ്കിലും അന്തിമ ജയം നിങ്ങൾക്ക് തന്നെയാണ്. മരണം കൊണ്ട് അവസാനിക്കുന്നതല്ല ജീവിതം. മരണത്തിനപ്പുറമുള്ളൊരു ജീവിതമുണ്ട്. യേശുവിനെ ക്രൂശിച്ചു കൊന്നപ്പോൾ ജയിച്ചു എന്ന് ചിന്തിച്ചവർ തോറ്റുപോയി. കാരണം അവൻ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റു. ഇന്ന് പകൽ നീയും തോറ്റവനാണ്, തോറ്റുകൊണ്ടിരിക്കുന്നു, കഷ്ടത മാത്രമല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്നവരുടെ നടുവിൽ അവർ തിരുത്തി പറയത്തക്കവണ്ണം നീ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേൽക്കും. അന്തിമജയം നിനക്ക് തന്നെയാണ്. വചനം സത്യമാണ്. വചനത്തിന് വേണ്ടി നിൽക്കുന്നവനെ വചനം മാനിക്കും. ദൈവവചനത്തോടെ പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.